സുന്നികളാകുന്ന ആലിമീങ്ങൾ കാലങ്ങളായി പറഞ്ഞു വരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മളാരും ആലിമീങ്ങളല്ല. ഇവിടെയുള്ള ഉസ്താദുമാർ ഒരാളും ആലിമീങ്ങളല്ല. അവരൊക്കെ അവർക്ക് മുൻകഴിഞ്ഞു പോയ മഹാന്മാരാകുന്ന മുജ്തഹിദീങ്ങളാകുന്ന പണ്ഡിതന്മാർ, അവരാണ് ആലിമീങ്ങൾ. അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ അതുപോലെ നമ്മൾ എടുത്ത് സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നാലാലൊരു മദ്ഹബ് സ്വീകരിക്കണം. ഈ മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞതനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, നമുക്കൊക്കെ ഖുർആനുണ്ടല്ലോ ഇവിടെ, ഹദീസ് ഉണ്ടല്ലോ ഇവിടെ, അത് നോക്കി നമുക്കെല്ലാവർക്കും ജീവിക്കാം എന്ന് ചിലർ പറഞ്ഞപ്പോൾ ആലിമീങ്ങൾ അതിനെതിർത്തു. അപ്പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇപ്പോ അവരുടെ കൂട്ടത്തിലുള്ള സാധാരണക്കാരാകുന്ന ജനങ്ങൾ അവർ ഖുർആൻ നോക്കാൻ തുടങ്ങി. സുലഭമായ നിലക്കും ഖുർആനും ഹദീസൊക്കെ ഇന്റർനെറ്റിൽ കിട്ടുമല്ലോ. എന്നിട്ട് അവർ സ്വന്തം നിലക്ക് ദീന് പറയാൻ തുടങ്ങിയപ്പോൾ ഈ വഹാബി മൗലവിമാർ കുടുങ്ങി. അങ്ങനെ അവർ നിലപാടങ്ങ് മാറ്റി പറഞ്ഞു. കേൾക്കി.
വിജ്ഞാന മേഖല പഠിച്ചവരിലേക്ക് മടങ്ങലാണ് നമുക്കുള്ള പരിഹാരം. ഞങ്ങളാരും ഇപ്പം ഇങ്ങനെ ബുഖാരി എടുത്ത് വെച്ചിട്ട് ഒരു ഹദീസ് ഇങ്ങനെ സെർച്ച് ചെയ്ത് അതിൻ്റെ എല്ലാ ടെക്സ്റ്റും നോക്കിയിട്ട് ശരിയാണോ അല്ലോ തീരുമാനിക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. അത് കേരളത്തിൽ ആർക്കുന്നില്ല. എന്നുവെച്ചാൽ അത് ചെയ്തു വെച്ച പണ്ഡിതന്മാരുണ്ട്. അവർ രേഖപ്പെടുത്തി വെച്ചത് നമ്മൾ ഒരു ഒരു ബേസായി എടുത്തുകൊണ്ട് അതിൽ നിന്ന് പഠിക്കുക. നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഇടയിലുള്ള മധ്യവർത്തികളാണ്. ഞങ്ങളാരും പണ്ഡിതന്മാരല്ല, നമുക്ക് മതവിദ്യാർത്ഥികളാണ്. പണ്ഡിതന്മാർക്കും അല്ലാത്തവർക്കും ഇടയിൽ നിൽക്കുന്ന ഇടക്കണ്ണികളാണ് ഞങ്ങളൊക്കെ. അവരൊക്കെ എഴുതി വെച്ചത് അറബിയിൽ വായിച്ചു നോക്കുന്നു, അത് മനസ്സിലാക്കുന്നു, അത് അറബി അറിയാത്ത ആളുകൾക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. ഇതാണ് ഞങ്ങളൊക്കെ പണി.
സാധാരണക്കാരോടാണ് പറയാനുള്ളത്, ഇവർ നിങ്ങളെ ചതിക്കും. തീർച്ചയായും ഇവർ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും നിങ്ങൾ ചതിക്കപ്പെടാനിരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആലിമിങ്ങൾ പണ്ടേ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ഏതെങ്കിലും നാലാലൊരു മദ്ഹബിൽ നിന്ന് ഏതെങ്കിലും ഒന്നനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. അതല്ലാതെ ഒരു മുഅ്മിനായ മനുഷ്യന് ഈ ലോകത്ത് ഇന്ന് ജീവിക്കാൻ കഴിയില്ല എന്ന്. അതന്ന് ആലിമികളാകുന്ന സുന്നികൾ പറഞ്ഞു, ഇന്ന് ജാഹിലീങ്ങളാകുന്ന വഹാബികളടക്കം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.